നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മതേതര ഇന്ത്യയെ എക്കാലവും അതുപോലെ കാത്തു സൂക്ഷിക്കാൻ ഒരു ഭരണമാറ്റം നമ്മുടെ രാജ്യത്ത് അനിവാര്യമാണ്. ഇനി ഇന്ത്യയെ ഭരിക്കാൻ സംഘപരിവാർ ശക്തികൾക്ക് അവസരം നൽകിയാൽ അവർ മതേതരത്വത്തെ കീറിമുറിച്ച് ഹിന്ദുരാഷ്ട്രം യാഥാർത്ഥ്യമാക്കും. അതിൽ സംശയമൊന്നും വേണ്ട. അതിന്റെ പല ഉദാഹരണങ്ങളാണ് രാജ്യത്ത് അഴിച്ചുവിടുന്ന വർഗീയ പ്രസംഗങ്ങളൊക്കെയും. അതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ മതസ്ഥരെ മാത്രമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ സംഘപരിവാർ ശക്തികളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം. അതിനെ പ്രതിപക്ഷത്തിന്റെ കരുത്തായ രാഹുൽ ഗാന്ധിക്കല്ലാതെ മറ്റാർക്കും സാധ്യമാകില്ല. നിരന്തരം മോദിയെ വേട്ടയാടുന്ന ഒരു വിപ്ലവകാരി കൂടിയാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ പൂട്ടാൻ പഠിച്ച പണി 18 നരേന്ദ്രമോദി പയറ്റുന്നുമുണ്ട്. അതിന്റെ ഭാഗമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചുമത്തുന്ന ഓരോ കേസും. പക്ഷെ എന്തൊക്കെ ചെയ്താലും ആ ശബ്ദം നിലയ്ക്കില്ല. എന്നും ജനങ്ങളുടെ പ്രതിനിധിയായി ജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധി എക്കാലവും ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ആളുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. എന്നാൽ ആ ആളുകൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന AI video ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഞാൻ രാഹുൽ ഗാന്ധി ഈശ്വരന്റെ നാമത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ശബ്ദവും ദൃശ്യങ്ങളുമടക്കം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിച്ചെടുത്ത വീഡിയോയിൽ ഉള്ളത്. മ്യൂസിക്കും ചെങ്കോട്ടയുടെ ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. അതേസമയം കോൺഗ്രസ് അനുഭാവികൾ വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യുകയാണ് ഇപ്പോൾ. ദൃശ്യങ്ങൾ വ്യാജമാണെങ്കിലും ആ ദിവസം ഉടൻ വരുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നുണ്ട്. ജൂൺ 4-ന് വിധിയറിയുമെന്നും പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കുമെന്നുമുള്ള തലക്കെട്ടോടെയാണ് ആളുകൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പ്രചരിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
मैं राहुल गांधी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा तथा जिस पद को मैं ग्रहण करने वाला हूं उसके कर्तव्यों को श्रद्धापूर्वक निर्वहन करूंगा।